ഹലോ, എല്ലാവർക്കും Notes4PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വർഷത്തെ current AFFAIRS ചോദ്യങ്ങൾ പഠിച്ചു തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ജനുവരി 1 തൊട്ട് ജനുവരി 7 വരെ 7 ദിവസത്തെ current AFFAIRS ആണ്. സോ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. current AFFAIRS ഡെയിലി നിങ്ങൾ പഠിച്ചു പോവുക. പിന്നെ ഡെയിലി നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഒരാഴ്ചത്തെ current AFFAIRS അങ്ങനെ പഠിച്ച് പഠിച്ച് പോവുക. സോ നമുക്കപ്പോൾ എക്സാമിൻ്റെ ടൈമിന് കറണ്ട് അഫെയർ എന്ന് പറയുന്നത് കുറച്ച് എളുപ്പമായിരിക്കും. ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്താൽ മതിയായിരിക്കും. അപ്പോൾ എല്ലാവരും നമുക്ക് ആദ്യത്തെ പോയിന്റ് പഠിക്കാം. ആദ്യത്തെ current AFFAIRS പുതുവർഷമായിട്ട് തന്നെ ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. എന്താണ്? 2026-ലെ പുതുവർഷത്തെ ആദ്യം വരവേറ്റ പ്രദേശം ഏതാണ്? 2026-ലെ പുതുവർഷത്തെ ആദ്യം വരവേറ്റ പ്രദേശം ഏതാണ്? ആ സ്ഥലം ഏതാണ്? കിരിബാത്തി ദ്വീപ്. എവിടെയാണ്? കിരിബാത്തി ദ്വീപ്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് നോക്കാം അല്ലേ. അന്താരാഷ്ട്ര ദിനാങ്ക രേഖയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്രദേശമായതിനാലാണ് ഇവിടെ ലോകത്തിൽ മറ്റെല്ലായിടത്തേക്കാളും മുൻപേ കലണ്ടർ മാറുന്നത്. അന്താരാഷ്ട്ര ദിനാങ്ക രേഖയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഈ പ്രദേശമാണ് കിരിബാത്തി ദ്വീപ് എന്ന് പറയുന്നത്. ഇനി എന്താണ് അന്താരാഷ്ട്ര ദിനാങ്ക രേഖ എന്നറിയണ്ടേ? അതുകൂടി നോക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ പോയിന്റ് പഠിക്കാം. എന്താണ്? 2026-ലെ പുതുവർഷമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം തന്നെ നോക്കാം അല്ലേ. 2026-ലെ പുതുവർഷത്തെ ആദ്യം വരവേറ്റ പ്രദേശം. 2026-ലെ പുതുവർഷത്തെ ആദ്യം വരവേറ്റ പ്രദേശം എവിടെയാണ്? കിരിബാത്തി ദ്വീപ്. എന്തുകൊണ്ടാണ് ആ പ്രദേശം ആദ്യം വരവേൽക്കാൻ കാരണം? അന്താരാഷ്ട്ര ദിനാങ്ക രേഖയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്രദേശമാണത്. അന്താരാഷ്ട്ര ദിനാങ്ക രേഖയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്രദേശമായതുകൊണ്ടാണ് ലോകത്ത് മറ്റെല്ലായിടത്തേക്കാളും മുൻപേ ഇവിടെ കലണ്ടർ മാറുന്നത്. ഇനി എന്താണ് അന്താരാഷ്ട്ര ദിനാങ്ക രേഖ? ഈ 180 ഡിഗ്രി രേഖാംശമാണ് അന്താരാഷ്ട്ര ദിനാങ്ക രേഖ എന്നറിയപ്പെടുന്നത്. എന്താണ് 180 ഡിഗ്രി രേഖാംശം നോക്കാം അല്ലേ. 0 ഡിഗ്രി രേഖാംശ രേഖയുടെ നേരെ എതിർവശത്തുള്ള രേഖയാണ് 180 ഡിഗ്രി രേഖാംശ രേഖ. ഇതിനെ ആധാരമാക്കിയാണ് അന്താരാഷ്ട്ര ദിനാങ്ക രേഖ വരച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര ദിനാങ്ക രേഖ ഒരു നേർരേഖയല്ല. 0 ഡിഗ്രി ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് എക്സാമിനും ചോദിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒരു ജനറൽ ആയിട്ടൊരു കാര്യമായിട്ട് പറയുന്നതാണ്. 0 ഡിഗ്രി രേഖാംശ രേഖയുടെ നേരെ എതിർവശത്തുള്ള ഒരു സാങ്കല്പിക രേഖ, അതാണ് 180 ഡിഗ്രി രേഖാംശ രേഖ. അതാണ് അന്താരാഷ്ട്ര ദിനാങ്ക രേഖ എന്നറിയപ്പെടുന്നത്. ഈ അന്താരാഷ്ട്ര ദിനാങ്ക രേഖയോട് അടുത്ത് കിടക്കുന്ന പ്രദേശമാണ് കിരിബാത്തി ദ്വീപ്. അതുകൊണ്ടാണ് അവിടെ ലോകത്ത് മറ്റെല്ലായിടത്തേക്കാളും മുന്നേ കലണ്ടർ മാറുകയും പുതുവർഷം ആദ്യം വരവേൽക്കുകയും ചെയ്യുന്നത്. ഇനി വേറൊരു ചോദ്യം പഠിച്ചു വെച്ചോ. അന്താരാഷ്ട്ര ദിനാങ്ക രേഖ കടന്നു പോകുന്ന സമുദ്രം. അന്താരാഷ്ട്ര ദിനാങ്ക രേഖ കടന്നു പോകുന്ന സമുദ്രം ഏതാണ്? അതായത് 180 ഡിഗ്രി രേഖാംശ രേഖ എന്ന് നമ്മൾ പഠിച്ചില്ലേ, ആ രേഖ കടന്നു പോകുന്ന സമുദ്രം ഏതാണ്?
പസഫിക് സമുദ്രം. ഏതാണ്? പസഫിക് സമുദ്രം. ഓക്കെ, ജസ്റ്റ് അടുത്ത പോയിന്റ് നോക്കാം. 2020-ലെ ഇന്ത്യ ചൈന അതിർത്തിയിലെ ഗാൽവൻ സംഘർഷം പ്രമേയമാക്കി പുറത്തിറക്കുന്ന സിനിമ. 2026-ലെ ഇന്ത്യ ചൈന അതിർത്തിയിലുണ്ടായ ഗാൽവൻ സംഘർഷം പ്രമേയമാക്കി പുറത്തിറങ്ങുന്ന സിനിമ എന്താണ്? Battle of Galwan. Battle of Galwan. ഇതിൻ്റെ ഡയറക്ടർ ആരാണെന്നൊന്ന് അറിഞ്ഞു വെക്കുക. അപൂർവ ലഖിയ. അപൂർവ ലഖിയയാണ് ഇതിൻ്റെ ഡയറക്ടർ കേട്ടോ. അടുത്ത മൂന്നാമത്തെ ചോദ്യം എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായ സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപിതമായ സംസ്ഥാനം അതെവിടെയാണ്? ഗുജറാത്തിലാണ്. ഗുജറാത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപിതമാകുന്നത്. അടുത്തത് മൂന്നാമത്തെ കറണ്ട് അഫെയർ, സർക്കാർ തപാൽ സംവിധാനത്തിലൂടെയുള്ള കത്തുകളുടെ വിതരണം നിർത്തലാക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ രാജ്യം. സർക്കാർ തപാൽ സംവിധാനത്തിലൂടെയുള്ള കത്തുകളുടെ വിതരണം നിർത്തലാക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ രാജ്യം ഏതാണ്? ഡെൻമാർക്കാണ്. ഡെൻമാർക്കാണ്, പഠിച്ചു വെച്ചോ. ഇനി ഒരു ഇൻട്രസ്റ്റിംഗ് കറണ്ട് അഫെയർ ആണ്. ലോകത്തിൽ ആദ്യമായി നിയമപരമായ അവകാശങ്ങൾ ലഭിക്കുന്ന ആദ്യ പ്രാണിവർഗമായി മാറിയത്. നിയമപരമായ അവകാശങ്ങൾ ലഭിക്കുന്ന ആദ്യ പ്രാണിവർഗമായി മാറിയത് എവിടെയാണ്? ആമസോൺ കാടുകളിലെ കൊമ്പില്ലാത്ത തേനീച്ചകളാണ് കേട്ടോ. ആമസോണിയൻ സ്റ്റിംഗ്ലെസ് ബീസ് ആണ് ലോകത്തിൽ ആദ്യമായി നിയമപരമായ അവകാശങ്ങൾ ലഭിക്കുന്ന ആദ്യ പ്രാണിവർഗമായി മാറിയത് കേട്ടോ. ഇത് ഇൻട്രസ്റ്റിംഗ് ആണ്. അടുത്ത നോക്കാം നമുക്ക് എന്താണ്? ലോകത്തിലെ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായിട്ട് മാറിയത് ഏതാണ് രാജ്യം? ഇന്ത്യയാണ്. ചൈനയെ മറികടന്നാണ് ഇന്ത്യ ഒന്നാമതെത്തിയത്. ലോകത്തെ മൊത്തം അരി ഉൽപ്പാദനത്തിന്റെ 28%-ലധികവും ഇന്ത്യയിലാണ് നടക്കുന്നത്. പിന്നെ ലോകത്തെ മൊത്തം അരി കയറ്റുമതിയുടെ 40% ഇന്ത്യയിൽ നിന്നാണ്. ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ അരി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇപ്പോൾ ഏതാണ്? ഇന്ത്യയാണ്. സെക്കൻഡ് ഏതാണ്? ചൈനയാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. യൂറോപ്യൻ യൂണിയന്റെ ഔദ്യോഗിക കറൻസിയായ യൂറോ പ്രാബല്യത്തിൽ വരുന്ന 21-ാമത് രാജ്യം. അപ്പോൾ യൂറോ പ്രാബല്യത്തിൽ വരുന്ന 21-ാമത്തെ രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എന്താണ്? ബൾഗേറിയ. ബൾഗേറിയയാണ് യൂറോപ്യൻ യൂണിയന്റെ കറൻസിയായ യൂറോ പ്രാബല്യത്തിൽ വരുന്ന 21-ാമത്തെ രാജ്യം. അപ്പോൾ യൂറോപ്യൻ യൂണിയന്റെ ഔദ്യോഗിക കറൻസി യൂറോ ആണെന്ന് അറിഞ്ഞിരിക്കണം. അത് പ്രാബല്യത്തിൽ വരുന്ന 21-ാമത്തെ രാജ്യമാണ് ബൾഗേറിയ. പിന്നെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം നമുക്ക് വായിക്കാം. ബൾഗേറിയക്കാർ ഇത്രയും കാലം ഉപയോഗിച്ചിരുന്ന ലെവ് കറൻസി ഉപേക്ഷിച്ച് ഇന്ന് മുതൽ യൂറോയിലേക്ക് മാറുകയാണ്. അതായത് ജനുവരി 1 തൊട്ട് കേട്ടോ. യൂറോപ്യൻ യൂണിയന്റെ ഔദ്യോഗിക കറൻസിയാണ് യൂറോ. അപ്പോൾ അവർ ഇത്രയും നാൾ ഉപയോഗിച്ചിരുന്ന കറൻസിയുടെ പേരെന്താണ്? ലെവ് കറൻസി.
ഓക്കെ അല്ലേ? അടുത്തത്, യൂറോ ഉപയോഗിക്കുന്ന രാജ്യങ്ങളെല്ലാം ചേർത്ത് പറയുന്ന പേരാണ് യൂറോസോൺ. ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. യൂറോ ഉപയോഗിക്കുന്ന രാജ്യങ്ങളെല്ലാം ചേർത്ത് പറയുന്ന പേരാണ് യൂറോസോൺ. ബൾഗേറിയ കൂടി എത്തുന്ന പോലെ യൂറോസോണിൽ 21 രാജ്യങ്ങൾ ഉണ്ട്. ഓക്കെ, അടുത്തത് ബ്രിട്ടനിലെ കിങ്സ് ന്യൂ ഇയർ ഓണേഴ്സിൽ ഡെയിംഹുഡ് പദവി ലഭിച്ച ഇന്ത്യൻ വംശജ. ബ്രിട്ടനിലെ കിങ്സ് ന്യൂ ഇയർ ഓണേഴ്സിൽ ഡെയിംഹുഡ് പദവി ലഭിച്ച ഇന്ത്യൻ വംശജ ആരാണ്? മീര സിയാൾ. മീര സിയാൾ. എന്താണ് ഈ ഒരു ഡെയിംഹുഡ് പദവി അല്ലേ? എന്താണെന്ന് നിങ്ങൾക്കറിയോ? എന്താണ് ഡെയിംഹുഡ് പദവി എന്ന് നോക്കാം. പുരുഷന്മാർക്ക് ലഭിക്കുന്ന സർ പദവിക്ക് തുല്യമായി സ്ത്രീകൾക്ക് നൽകുന്ന ബഹുമതിയാണ് ഡെയിം. ഇതോടെ ഇവർ ഡെയിം മീര സിയാൾ എന്നറിയപ്പെടുന്നു. പുരുഷന്മാർക്ക് സർ പദവി ലഭിക്കുന്നത് പോലെ സ്ത്രീകൾക്ക് ലഭിക്കുന്ന പദവിയാണ് ഡെയിം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി തൊട്ട് ഇവർ ഡെയിം മീര സിയാൾ എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം എന്താണ്? രാജ്യത്തെ ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ സർവീസ് ആരംഭിക്കുന്നത് എവിടെയാണ്? രാജ്യത്തെ ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ സർവീസ് ആരംഭിക്കുന്നത് എവിടെയാണ്? അപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊൽക്കത്ത മുതൽ ഗുവാഹത്തി വരെയാണ് രാജ്യത്തെ ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ സർവീസ് ആരംഭിക്കുന്നത്. അടുത്തത് രണ്ടാമത്തെ ജനുവരി 2-ലെ current AFFAIRS ആണ് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ ഇന്ന് ജനുവരി 1 നമ്മൾ ഇത്രയും നോക്കിയത്. ഇനി ജനുവരി 2-ലെ current AFFAIRS നോക്കാം അല്ലേ? എന്താണ് ആദ്യത്തേത്? രത്തൻ ടാറ്റയോടുള്ള ആദരസൂചകമായി എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ബോയിങ് 7378 വിമാനത്തിന് നൽകിയ പുതിയ പേര് VTRNT, VT RANT, VTRNT. അപ്പോൾ അത് നമ്മൾ എന്താ പറയുക? ഈ രത്തൻ നേവൽ ടാറ്റ എന്ന പേരിന്റെ ചുരുക്കരൂപമാണ് RNT, VTRNT. Okay അല്ലേ? അടുത്ത നോക്കാം നമുക്ക് എന്താണ് അടുത്ത ചോദ്യം. ഗ്രീൻ താരിഫ് എന്നറിയപ്പെടുന്ന കാർബൺ ബോർഡർ അഡ്ജസ്റ്റ്മെന്റ് മെക്കാനിസം ഔദ്യോഗികമായി നടപ്പിലാക്കിയ അന്താരാഷ്ട്ര കൂട്ടായ്മ. ഗ്രീൻ താരിഫ് എന്നറിയപ്പെടുന്ന കാർബൺ ബോർഡർ അഡ്ജസ്റ്റ്മെന്റ് മെക്കാനിസം ഔദ്യോഗികമായി നടപ്പിലാക്കിയ അന്താരാഷ്ട്ര കൂട്ടായ്മ ഏതാണ്? European Union. ഇനി പുതുവർഷത്തിൽ US-ലൊരു ശീത കൊടുങ്കാറ്റ് വീശിയടിച്ചായിരുന്നു. അതിന്റെ പേരെന്താണ്? എസ്ര. അതിനിട്ടിരിക്കുന്ന പേരാണ് എസ്ര. പുതുവർഷാരംഭത്തിൽ US-ൽ വീശിയടിച്ച ശീത കൊടുങ്കാറ്റാണ് എസ്ര. ഇനി അടുത്തത് ജനുവരി 3-ലെ current AFFAIRS ആണ്. ആണികളില്ലാതെ പലകകൾ തുന്നിക്കെട്ടി നിർമ്മിക്കുന്ന പുരാതന രീതി ഉപയോഗിച്ച് ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി INSV Kaundinya എന്ന കപ്പൽ നിർമ്മിച്ച മലയാളി ശില്പി. INSV Kaundinya എന്ന കപ്പൽ നിർമ്മിച്ചത് ആരാണ്? ബാബു ശങ്കരൻ. ബാബു ശങ്കരനാണ്. എങ്ങനെയാണ്? ആണികളില്ലാതെ പലകകൾ തുന്നിക്കെട്ടി നിർമ്മിക്കുന്ന പുരാതന രീതി ഉപയോഗിച്ച് ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടിയിട്ട് INSV Kaundinya ഉപയോഗിച്ചത് ആരാണ്? മലയാളി ശില്പിയായ ബാബു ശങ്കരൻ.
അടുത്തത് എന്താണ്? കേരള ചരിത്രത്തിൽ ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ട് MLA സ്ഥാനം നഷ്ടമാവുന്ന ആദ്യ വ്യക്തി. ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ട് MLA സ്ഥാനം നഷ്ടമായ ആദ്യ വ്യക്തി ആരാണ്? ആന്റണി രാജു. ആന്റണി രാജു ആണ്. അദ്ദേഹത്തിന്റെ നിയമസഭാ മണ്ഡലം ഏതാണ്? തിരുവനന്തപുരം നിയമസഭാ മണ്ഡലമാണ് അദ്ദേഹത്തിന്റെ നിയമസഭാ മണ്ഡലം. ഓക്കെ അല്ലേ? അടുത്തത് നോക്കാം. ജനുവരി 4-ലെ current AFFAIRS ആണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ എന്താണ്? 2026 ജനുവരിയിൽ ഡച്ച് കോളനി വാഴ്ചക്കാലത്തെ നിയമങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി സ്വന്തമായി രൂപകൽപ്പന ചെയ്ത പുതിയ പീനൽ കോഡ് നടപ്പിലാക്കിയ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യം. ഡച്ച് കോളനി വാഴ്ചക്കാലത്തെ നിയമങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിയിട്ട് സ്വന്തമായി രൂപകൽപ്പന ചെയ്ത പുതിയ പീനൽ കോഡ് നടപ്പിലാക്കിയ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയാണ് പുതിയ പീനൽ കോഡ് രൂപകൽപ്പന ചെയ്തത് തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യം. അടുത്ത ചോദ്യം എന്താണ്? കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ പുതിയ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ പ്രവർത്തിക്കുന്ന ജില്ല. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ പ്രവർത്തിക്കുന്ന ജില്ല ഏതാണ്? അത് എറണാകുളമാണ്. ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ വന്നിട്ടുള്ളത് IT മേഖലയിലാണ്. ഓക്കെ, ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. അടുത്ത ചോദ്യം വായിക്കാം. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ പിടികൂടുന്നതിനായി 2026 ജനുവരിയിൽ അമേരിക്കൻ സ്പെഷ്യൽ ഫോഴ്സ് നടത്തിയ അതീവ രഹസ്യ സൈനിക നീക്കത്തിന് നൽകിയ പേര് എന്താണ്? Operation Absolute Resolve. Operation Absolute Resolve എന്നാണ് അമേരിക്കൻ സ്പെഷ്യൽ ഫോഴ്സ് നടത്തിയ അതീവ രഹസ്യ സൈനിക നീക്കത്തിന്റെ പേര്. എന്തിനായിരുന്നു അവര്? വെനസ്വേലൻ പ്രസിഡന്റായ നിക്കോളാസ് മഡൂറോയെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അടുത്തത് നമ്മൾ 5-ാം തീയതി ഒരു കറണ്ട് അഫയർ നോക്കാം. എന്താണ്? മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ സർഗാത്മക ജീവിതത്തെ ആസ്പദമാക്കി നാലപ്പാടം പത്മനാഭൻ സംവിധാനം ചെയ്ത പുതിയ ഡോക്യുമെന്ററി ആരാണ് സംവിധാനം ചെയ്തത്? നാലപ്പാടം പത്മനാഭൻ. പുതിയ ആരുടെ ജീവിതത്തെയാണ്? മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ ജീവിതത്തെയാണ്. ഡോക്യുമെന്ററിയുടെ പേരെന്താണ്? കസ്തൂരിമാൻ. അപ്പോൾ ഇത് ഇനി വേറെ കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് കൂടി നോക്കിയാലോ. പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയായ കവിയുടെ കാൽപ്പാടുകൾ എന്ന പുസ്തകത്തെ ആസ്പദമാക്കി പി ബാലചന്ദ്രൻ രചനയും സംവിധാനവും ചെയ്ത ചലച്ചിത്രമാണ് ഇവൻ മേഘരൂപൻ. 2012 റിലീസായ ഇവൻ മേഘരൂപൻ ആരുടെ ആത്മകഥയെ ആസ്പദമാക്കിയിട്ടാണ്? പി കുഞ്ഞിരാമൻ നായരുടെ കവിയുടെ കാൽപ്പാടുകൾ എന്ന ആത്മകഥയെ ആസ്പദമാക്കിയിട്ട് പി ബാലചന്ദ്രൻ രചനയും സംവിധാനവും ചെയ്ത ചലച്ചിത്രമാണ് ഇവൻ മേഘരൂപൻ. ഒന്ന് ഓർത്ത് വെക്കുക. ഇനി പി കുഞ്ഞിരാമൻ നായർ ആത്മകഥകളൊന്ന് നോക്കിയാലോ. പി കുഞ്ഞിരാമൻ നായരുടെ 3 ആത്മകഥകളുണ്ട്. അതിൻ്റെ പേരാണ് എന്നെ തിരയുന്ന ഞാൻ. ആദ്യത്തേതാണ് എന്നെ തിരയുന്ന ഞാൻ, നിത്യകന്യകയെ തേടി, കവിയുടെ കാൽപ്പാടുകൾ. ഈ കവിയുടെ കാൽപ്പാടുകൾ ആസ്പദമാക്കിയിട്ടാണ് ഇവൻ മേഘരൂപൻ എന്ന സിനിമ ചെയ്തത്. ഓക്കെ, ഇനി അടുത്തത് ജനുവരി 7-ലെ current AFFAIRS ആണ്. കർണാടകത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി എന്ന റെക്കോർഡിന് ഉടമയായത്? കർണാടകത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി എന്ന റെക്കോർഡ് കിട്ടിയത് ആർക്കാണ്? സിദ്ധരാമയ്യ. എവിടെയാണ്? കർണാടകത്തിലെ മുഖ്യമന്ത്രി. അടുത്ത നോക്കാം. എല്ലാ കോടതികളും പൂർണ്ണമായും കടലാസ് രഹിതമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജുഡീഷ്യൽ ജില്ല ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതെവിടെയാണ്? കൽപ്പറ്റയാണ്. ഓക്കെ, അടുത്തത് എന്താണ്? ഇന്ത്യൻ ശാസ്ത്രജ്ഞർ തദ്ദേശീയമായി വികസിപ്പിച്ച 3D printed automatic weather station ആദ്യമായി സ്ഥാപിക്കാൻ പോകുന്നത് എവിടെയാണ്? ഉത്തരം ന്യൂഡൽഹി. അടുത്തത് 2026-ലെ 52-ാമത് G7 ഉച്ചകോടിക്ക് ആതിഥ്യം വഹിക്കുന്ന രാജ്യം. 2026-ലെ 52-ാമത് G7 ഉച്ചകോടിക്ക് ആതിഥ്യം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഫ്രാൻസ്. ഫ്രാൻസ്.